ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് കോയമ്പത്തൂരാണ് കേട്ടോ. കോയമ്പത്തൂർ Agriintex നടക്കുന്നുണ്ട്, അവിടെയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
ഒരുപാട് നാളായി ഇങ്ങനത്തെ ഒരു എക്സ്പോക്ക് വരണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ വരാൻ പറ്റിയിട്ടില്ല. ഇന്നാണ് വരാൻ പറ്റിയത്. ഞങ്ങൾ 5 പേരൂടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ വൈറ്റിലയിൽ പ്ലാന്റ്സ് ആൻഡ് സീഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഗ്രി കൂട്ടായ്മയുണ്ട്, ഒരു കാർഷിക കൂട്ടായ്മ. അതിൻ്റെ ടീം അംഗങ്ങളായിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്.
എൻ്റെ അമ്മോ, കഷ്ടപ്പെട്ട് ഒരു ചായ, ദേ ഒരു വട, പരിപ്പ് വട. നല്ല ഇടി പിടിച്ചാണ് ഇത് വാങ്ങിച്ചത്. നല്ല യുദ്ധം നടത്തിയിട്ടാണ് ഈ ഒരു പരിപ്പ് വടയും ചായ വാങ്ങിച്ചത്.
அடுத்த 4 ஆண்டுகளில் மனித இனம் அழிந்துவிடும்.
ഈ സ്മോക്കറിന് 500, 500 രൂപയാണ് വില.
தேனீகளை பாதுகாப்போம், மனித இனத்தை காப்போம்.
ഇതാ
Bobby honey, Bobby honey, Bobby honey.
450, 150, 150.
எங்களிடம் நாட்டு தேன், நெல்லித்தேன், கோல்டன் ஹனி, பேஸ்ட் தேன் ஊறுகாய், ஃபாரஸ்ட் ஹனி, ஸ்பைசி கார்லிக், முருங்கை தேன்,
മെഴുകെടുക്കണ നമ്മുടെ നൈഫിന് 150 ആണ് അതിൻ്റെ വില വരുന്നത്. എക്സ്ട്രാക്ടറോ
Extra 1600 rupees is 4000 rupees.
cardamom, cinnamon honey ஊறுகாய் கிடைக்கும். வாங்கம்மா, வாங்க sir, சாப்பிட்டு பார்க்கலாம்.
Zinc material, இது SS material.
1000,
வாங்க மேம், சாப்பிட்டு பார்க்கலாம்.
1600 rupees.
1600.
வாங்க சார்,
അതാ
அது 4000 rupees.
சாப்பிட்டு பார்க்கலாம். உலகின் முதல் முறையாக தேன்
SS ആണല്ലേ?
இது SS, இது zinc.
ஊறுகாய் எங்களிடம் கிடைக்கும்.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു അഗ്രി ഫെസ്റ്റാണത്. ഇവിടെ ഒരു ചേച്ചി തേൻ, അവരുണ്ടാക്കിയ തേനാണ് സൗജന്യമായിട്ട് കൊടുക്കുന്നത്. ഇവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്നത് വാങ്ങിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. അത് ഇനി നിങ്ങൾക്ക് വേറൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, 6 ലക്ഷം രൂപ വരുന്ന ഒരു അഡീനിയത്തിൻ്റെ ഒരു ചെടിയാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട്, അതൊന്നും നമുക്ക് കാണിച്ചാൽ തീരില്ല. മുയലുകളുണ്ട്, ഇതൊന്നും നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ തീരില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ നല്ല സ്പീഡിൽ അങ്ങോട്ട് പോകണത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അതിനെക്കുറിച്ചുള്ളൊരു ചിത്രം തരാൻ വേണ്ടിയാണ്. പശുക്കൾ ഇഷ്ടംപോലെ പശുക്കളെ ഇവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ജേഴ്സി പശു എന്ന് പറഞ്ഞ ഒരു പശു, അങ്ങനെ കുറേ പശുക്കൾ ഇവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊരു ഗ്രോ ബാഗാണ് കേട്ടോ. വീഡ് മാറ്റ് പോലെയുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ഒരു ഗ്രോ ബാഗാണ്. ഇനിയുള്ള കാലത്ത് ഈ ഗ്രോ ബാഗൊക്കെയാണ് മിക്കവാറും ചിലവാകുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്ലാസ്റ്റിക്കൊക്കെ നിരോധനമൊക്കെ ഉള്ളതുകൊണ്ടും ഇത് 4 വർഷം വരെ നിൽക്കുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആവശ്യക്കാരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ചിലപ്പോൾ നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥക്കും ഒക്കെ യോജിച്ചത് ഇതായിരിക്കും. ഇവർ ആലപ്പുഴയിലാണ് ഇവരുടെ കമ്പനി എന്നാണ് പറഞ്ഞത്. കമ്പനിയുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, TG polymers എന്ന് പറഞ്ഞിട്ട്. ആവശ്യമുള്ളവരെ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ ഗ്രോ ബാഗ് ഒന്ന് വാങ്ങിച്ചു നോക്ക്. പലതരം പശുക്കൾ, പല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലതരം പശുക്കളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ കാണുമ്പോൾ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉണ്ടാകും. ഇത് വിൽപ്പനക്കും കൂടിയാണ് ഒരു ഗുണമെന്ന് വെച്ചിട്ടുള്ളത്. രാമച്ചത്തിൻ്റെ പലതരം സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാല, അതുപോലെ കിടക്ക. ഇവർ രാമച്ചം വെച്ചുണ്ടാക്കാത്ത സാധനങ്ങളില്ല. എല്ലാത്തിനും നല്ല തിരക്കുമുണ്ട്, ചിലവുമുണ്ട്.
കരിക്ക് എങ്ങനെയാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നത്, അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് സ്റ്റാളുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഡ്രോണ്, വലിയ ഡ്രോണുകൾ ഇവിടെ ഒരു പ്രദർശനശാലയിലുണ്ട്. പിന്നെ വിവിധ തരത്തിലുള്ള നെല്ലുകൾ ഇവിടെയുണ്ട്. ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മളുടെ നാട്ടിലൊന്നും കാണാത്ത ടൈപ്പ് നെല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയ നെല്ല്, വലിയ നെല്ല്, പിന്നെ നെല്ലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനുള്ള നെല്ല്, അങ്ങനെ കുറേ നെല്ലുകൾ ഇവിടെ ഈ പ്രദർശനത്തിനുണ്ട്. ഇവരുടെ കയ്യിൽ അതിൻ്റെയൊക്കെ വിത്തുകളും ലഭിക്കും. വിത്തുകൾ മാത്രമല്ല, നെല്ലിൻ്റെ വിത്തുകൾ മാത്രമല്ല, പച്ചക്കറിയുടെ വിത്തുകളും. പിന്നെ പലതരത്തിലുള്ള മിഷനറീസ് ഉണ്ട് ഇവിടെ. മിഷനറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് വിതക്കുന്നത് മുതൽ കള പറിച്ച് കളഞ്ഞിട്ട് നമ്മുടെ കറ്റ കൊയ്തെടുത്ത് മെതിക്കുന്നത് വരെയുള്ള മിഷനറീസ് ഇവിടെയുണ്ട്.
ഗ്രാഫ്റ്റിങ്ങും ബഡിങ്ങിനൊക്കെ വേണ്ടി ഒരു കട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇവിടെ ഇവരിതിന് 400 രൂപ വാങ്ങിച്ചു നമ്മളതിന്ന്. 520 MRP ആണ്. ഇവര് നമ്മളടുത്തത് 400 രൂപയാണ് വാങ്ങിച്ചിട്ടുള്ളത്.
ഗ്രാഫ്റ്റിങ്ങിനും ബഡ്ഡിങ്ങിനും ഒക്കെ പറ്റിയ പലതരം കത്തികൾ ഇവിടെയുണ്ട്. ഈ ചെറിയ കത്തിക്ക് 200 രൂപയാണ്. നല്ല വിലയുണ്ട്, പക്ഷേ നല്ല കത്തിയാണ്. പിന്നെ നമ്മളുടെ മടലുകൾ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ പൊടിച്ചെടുക്കുന്ന മെഷീനുണ്ട്. കട്ടറുകൾ, വിവിധ തരത്തിലുള്ള കട്ടറുകൾ, കൊമ്പുകൾ കട്ട് ചെയ്യണത്. ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കടയിലില്ലേ നല്ല തിരക്കാണ്. എല്ലാ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കടയിലും നല്ല തിരക്കാണ് കേട്ടോ. ഈ വെള്ളം എടുക്കുന്ന മോട്ടർ, അതായത് കുഴൽക്കിണറൊക്കെ ഉണ്ടാക്കിയിട്ട് വെള്ളത്തിൻ്റെ ഒരുപാട് മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് എടുക്കുന്ന കിണർ മോട്ടറുകൾ, എന്ത് വലിപ്പമുള്ള മോട്ടറുകളൊക്കെ ഇവിടെ ഇരിക്കണം. നമ്മൾ ജനിച്ചിട്ട് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മോട്ടറുകൾ. അവിടെയൊക്കെ അത് വേണ്ടി വരും, അത്രയ്ക്ക് താഴെ പോലല്ലേ വെള്ളം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ തിരക്ക് കണ്ടില്ലേ, ഈ തിരക്ക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ വെറുതെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അവിടെ തിരക്കായിരിക്കും. ഇവിടെ ഒരു സഞ്ചി കൊടുക്കുന്നുണ്ട്. മൊബൈലിൽ QR കോഡൊക്കെ ഒന്ന് സ്കാൻ ചെയ്ത് ഇവരെന്തൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ നിന്നൊരു സഞ്ചി കൊടുക്കുന്നുണ്ട്. ആ സഞ്ചി കൊടുക്കണതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പോകാൻ പോലും നമ്മൾ അങ്ങോട്ട് അടുപ്പിക്കണില്ല ആളുകൾ, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യത്തെ വീഡിയോയിൽ. ഇനി അടുത്ത 2-3 വീഡിയോ ആയിട്ട് ഞാൻ ഈ Agriintex കാണിച്ചു തരാം കേട്ടോ.